ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും എത്തുകയാണ്. അപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തതായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് നമുക്ക് തുടരാം. അപ്പം നമ്മുടെ വിഷയം മെന്റലിസം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എന്താണ് മെന്റലിസം, ട്രിക്കൊന്നും റിവീൽ ചെയ്യാത്തത്, ഒരുപാടായാലോ റിവീൽ ചെയ്യും റിവീൽ ചെയ്യും എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളൊന്ന് ചെറുതായി ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ട്രിക്ക് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് മെന്റലിസം. പലരും എന്നോട് ചോദിക്കുകയുണ്ടായി മെന്റലിസം എന്താണ്, ഇതെങ്ങനെയാണ്, ഇത് ഞങ്ങൾക്കും ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾക്കും പഠിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് പല തവണ പലരുടെ അടുത്തു നിന്നും ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ ചോദ്യത്തിനൊക്കെ ഒരു മറുപടി ഇനി ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബിലൂടെ തന്നെ തരുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം എന്താണ് മെന്റലിസം, അത് എങ്ങനെയാണ്, അത് നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചു, ഞങ്ങൾക്കൊക്കെ മെന്റലിസം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പം മലയാളികൾക്കിടയിൽ മെന്റലിസം എന്ന വാക്ക് വന്നിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാതെ. അതായത് കൂടുതൽ പേരും മെന്റലിസം അറിയാൻ തുടങ്ങിയത് ഒരു ശരിയാണെങ്കിൽ പ്രേതം എന്ന സിനിമയിലൂടെ ജയസൂര്യയുടെ ആ ഒരു കഥാപാത്രം, മെന്റലിസ്റ്റായുള്ള ആ കഥാപാത്രം കണ്ടിട്ടാണ് അധിക പേരും മെന്റലിസം അറിയുന്നത് തന്നെ. അപ്പോൾ ഒരാളുടെ മനസ്സ് വായിക്കാൻ കഴിയുമോ, ഒരാളുടെ ഫോണിൻ്റെ ലോക്ക് തുറക്കാൻ കഴിയുമോ, ഒരാളുടെ മനസ്സ് നോക്കിയിട്ട് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുമോ എന്നൊക്കെ പലരും എന്നോട് പല രീതിയിൽ ചോദിക്കുകയുണ്ടായി. അപ്പം അത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ തരുന്നത്. അപ്പം അധികം ലെങ്ത് ഒന്നും ആക്കുന്നില്ല വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ലെങ്തി ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പം സ്കിപ്പ് ചെയ്ത് കാണണ്ട എന്ന് എല്ലാവരും പറയും, പക്ഷേ ഞാൻ സ്കിപ്പ് ചെയ്ത് കാണണോ വേണ്ടതൊക്കെ നിങ്ങൾക്ക് തന്നെ ഡിസിഷൻ തരികയാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ഇനി നിങ്ങൾ കാത്തിരിക്കുന്നത് ഒരുപാട് ട്രിക്സ്, ഇതുവരെ ചെയ്ത ട്രിക്കുകളൊന്നും നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇനി നമ്മളൊരു അടിപൊളി ട്രിക്ക് റിവീൽ ചെയ്യാനിരിക്കുകയാണ് ഉടൻ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്താണ് മെന്റലിസം, അതിനെക്കുറിച്ചുള്ള ചില ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചില പോയിന്റ്സ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് ആ ഒരു ചർച്ചയിലേക്ക് നമുക്ക് നീങ്ങാം. മെന്റലിസം മലയാളികൾക്കിടയിൽ ഈ വാക്ക് ശ്രദ്ധ നേടിയിട്ട് ചുരുങ്ങിയ വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
മാജിക്കിനെ കയ്യടിയോടെ സ്വീകരിച്ച എല്ലാ ആളുകളും തന്നെ മെൻ്റലിസത്തെയും അതുപോലെ സ്വീകരിക്കുകയാണ്. മെൻ്റലിസം ആളുകളെ പിടിച്ചു നിർത്തുന്നത് എന്തെന്ന് വെച്ചാൽ മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അത് ശരിക്കും സാധിക്കുന്നത് തന്നെയാണോ? ഈ ഒരു സൂപ്പർ പവറിനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് എങ്ങനെ നേടിയെടുക്കാമെന്ന് തന്നെയാണ് പലരും അന്വേഷിക്കുന്നത്. ഞാനും ഇത് തന്നെയാണ് അന്വേഷിച്ചത്. അങ്ങനെ മെൻ്റലിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിസർച്ചുകൾ നടത്തിയ ശേഷമാണ് ഞാനും ഈ ഒരു ഫീൽഡിലേക്ക് എത്തുകയുണ്ടായി. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുന്നത് എങ്ങനെയാണ്? ഇത് സാധിക്കുന്നത് തന്നെയായിരിക്കുന്നു. ചിലരുടെ മനസ്സ് നിറയെ ചോദ്യങ്ങളാണ്, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. എന്താണ് മെൻ്റലിസം, എങ്ങനെയാണ് ഇതിൻ്റെ പ്രകടനങ്ങൾ, അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ, ഇത് മാജിക്കാണോ, അത്ഭുത സിദ്ധി വല്ലതുമുണ്ടോ എന്ന് പലരും ചോദിക്കുകയുണ്ട്. അപ്പം നിരവധി പേർ നമുക്കറിയാം, മെൻ്റലിസ്റ്റ് അർജുൻ, ആദി, നിബിൻ, അങ്ങനെ ഒരുപാട് പേര് നമുക്കറിയാം. ഇവരൊക്കെ ഈ ഒരു ഫീൽഡിൽ മികച്ച ഒരു താരങ്ങളായി നിൽക്കുന്ന ആളുകളാണ്. എന്താണ് മെൻ്റലിസം, എങ്ങനെയാണ് അതിനെ നിർവചിക്കുക? മെൻ്റലിസം എന്നത് ഒരു കലയാണ്, അതിതീവ്രമായൊരു കലയാണ്. അമാനുഷികമായ ശക്തികളൊന്നും തന്നെ ഇതിലില്ല. ഒരാളുടെ മനസ്സിൻ്റെ അകത്ത് പോയി അയാൾ സൂക്ഷിക്കുന്ന വിവരങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ പോലും ഈ ലോകത്തില്ല എന്നതാണ്. അപ്പോൾ മെൻ്റലിസ്റ്റുകൾ എങ്ങനെ ഒരാളുടെ മനസ്സ് വായിക്കുന്നത്? അത് ആളുകളെ തീർത്തും അത്ഭുതപ്പെടുത്തുന്നു. ആ ഒരു വിവരം നമുക്ക് അവരിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. ആദ്യം ഈ ഒരു ഇൻഫർമേഷൻസ് ഒന്നും അവർ ഒരു പക്ഷേ പുറത്ത് വിട്ടില്ലായിരുന്നു എന്നാണ് സത്യം. പക്ഷേ ഈ അടുത്ത് ഈ ഒരു മെൻ്റലിസ്റ്റുകളെല്ലാവരും തന്നെ ഈ ഒരു കാര്യങ്ങൾ അറിയിക്കുകയുണ്ടായി. അപ്പോൾ അവർ ഈ ഒരു നമുക്ക് അവരുടെ മനസ്സ്, നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം ഞാൻ ചെറിയൊരു മെൻ്റലിസം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്കറിയാം വെർബൽ നോൺ വെർബലുമായിട്ടുള്ള ആശയവിനിമയം, അത്തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ മതി നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ. ഇതിൽ ചെറിയൊരു സൈക്കോളജിക്കൽ കൺസെപ്റ്റ് കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മുഖഭാവങ്ങൾ അല്ലെങ്കിൽ ആംഗ്യങ്ങൾ, ശരീരഭാഷ, ഇതൊക്കെ നോക്കി നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടുന്നതാണിത്. കൂടുതലും ഇതിൽ നിന്ന് നമുക്ക് വേണ്ട വിവരങ്ങൾ ലഭിക്കുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ പറയാം, സൈക്കോളജിക്കലായ പല മൊമെൻറ്റ്സും നമുക്കിതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഏതൊരു വ്യക്തിയുടെയും മനസ്സ് വായിക്കാൻ സാധിക്കുമോ എന്നാണ് പിന്നെ പലരും ചോദിച്ചത്. മനസ്സല്ല ശരിക്കും വായിക്കുന്നത്, അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ആരുടേത് വേണമെങ്കിലും വായിക്കാം, പക്ഷേ മനസ്സല്ല വായിക്കുന്നത്, അവരുടെ ചിന്തകളെ മാത്രമാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. പക്ഷേ അവർ സഹകരിക്കണമെന്ന് മാത്രം. അതാണ് ഞാൻ എല്ലാവരോടും പറയും, വെല്ലുവിളിക്കുകയാണ് എന്നാൽ ഞാനില്ല. വെല്ലുവിളികൾക്ക് മുമ്പിൽ ഒരിക്കലും മെൻ്റലിസം വർക്കാവുകയില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു മെൻ്റലിസം പഠിച്ചൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂടുതൽ പരിചയമുള്ളവരടുത്ത് അല്ലെങ്കിൽ അയാൾ മെൻ്റലിസമാണ്. അപ്പം മെൻ്റലിസ്റ്റ് ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരടുത്തൊന്നും പോയിട്ട് ഒരിക്കലും എന്താകാൻ പാടില്ല, മെൻ്റലിസം ചെയ്യാൻ പാടില്ല. അതൊന്നും വർക്കാവില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത് ചെറിയൊരു കലാരൂപം മാത്രമാണ്. ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് വളരെ അത്ഭുതപ്പെടുത്തുന്നതായി മാറ്റിയെടുക്കലാണ് നമ്മൾ. ഇതിലൊക്കെ ഒരു ട്രിക്കുണ്ട്, ഒരു ട്രിക്ക് ഒളിഞ്ഞ് കിടപ്പുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അപ്പം മെൻ്റലിസം എന്നത് മാജിക് ഉൾപ്പെടും, സൈക്കോളജിക്കലായിട്ട് ഉൾപ്പെടും, പിന്നെ അവരുടേതായ പെർഫോമൻസിൻ്റെ ഭംഗിയിലൂടെയാണ് ഇത് മറ്റുള്ളവരെ കൂടുതലായി ആകർഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്ക് മലയാളികൾ കുറച്ച് നാൾ മാത്രമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇത് അമേരിക്ക എന്ന് തുടങ്ങി ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ വ്യാപിച്ച് കടന്നൊരു സംഭവമാണിത്. ഇപ്പോൾ പണ്ട് മുതലേ ഒരുപാട് മെൻ്റലിസ്റ്റുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ പണ്ട് സൈക്കോളജിക്കൽ ചരിത്രങ്ങളിലേക്ക് നമ്മൾ നീങ്ങേണ്ടി വരും മെൻ്റലിസവുമായി ചർച്ച ചെയ്യുകയാണെങ്കിൽ. അപ്പം ഓരോ ദിവസം ഒരുപാട് ചർച്ച, ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ആഡ് ചെയ്ത് കൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് രീതികൾ ആഡ് ചെയ്ത് കൊണ്ട് വരുന്നതാണ് ഈ മെൻ്റലിസം എന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും മെൻ്റലിസം പഠിക്കാവുന്നതാണ്. എനിക്ക് പഠിക്കാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മുടെ ചാനലിൽ ഇനി ഇപ്പം നിങ്ങൾക്ക് എന്താണ് മെൻ്റലിസം അതിനെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും ലഭിച്ചു കാണും ഈ വീഡിയോയിൽ നിന്ന് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പലരും ചോദിക്കുകയുണ്ടായി, ഇതെങ്ങനെ പഠിക്കില്ല, ഇത് എങ്ങനെ പഠിക്കാൻ വല്ല കോഴ്സുകളുമുണ്ടൊക്കെ. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ പറയാം, ഇതിന് കേരളത്തിലൊന്നും ഇതിനായിട്ട് ശരിക്കും ഒരു കോഴ്സ് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇത് പഠിച്ചവർ നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മറ്റൊരു വീഡിയോയിൽ അറിയിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം മെൻ്റലിസത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക്, അറിവ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇവിടെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യൂ. നമ്മൾ വീണ്ടും തുടരും പുതിയ തീർച്ചയായിട്ടും നമുക്ക് കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും.
അപ്പം പുതിയ പുതിയ ട്രിക്കുകൾ ഇനി റിവീൽ ചെയ്യാനിരിക്കുന്നു. അപ്പം അത്തരത്തിലുള്ള ഓരോ വീഡിയോകൾ എന്താണ് മെൻ്റലിസം, സൈക്കോളജിക് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഇനിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം കൂടുതൽ ഡെവലപ്പ് ആവാൻ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ, സി യു.